ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പത്തരമാറ്റം എന്ന് പറയുന്നതിന്റെ നാളത്തെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ഇതിന്റെ പ്രൊമോയ്ക്കകത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന നയന ആദർശിനെ കൊണ്ട് ഇപ്പോൾ തിരിച്ച് വീട്ടിൽ വന്നിരിക്കുകയാണ്. ഈ ഒരു സമയത്തായിട്ട് ആദർശ് ഹോസ്പിറ്റലിൽ പോയ കാര്യമൊക്കെ അറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് ദേവയാനി. ദേവയാനി പറയുന്നുണ്ട്, നിന്നെ കൊല്ലാൻ നോക്കിയത് വേറെ ആരുമില്ല, നയന തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അല്ലമ്മ അവളാണ് എന്നെ രക്ഷിച്ചത്, ഞാൻ ആ ഫ്രിഡ്ജിൽ ഇരുന്ന് ഐസ്ക്രീം എടുത്ത് കഴിച്ചുകൊണ്ടാണ് എനിക്ക് ഈ സ്ഥിതി വന്നതെന്ന് പറയുകയാണ്. അപ്പം ആ ദേവയാനി പറയുന്നുണ്ട്, അതിനെങ്ങനെ അവൾക്ക് നിന്റെ കാര്യം നോക്കാൻ അവിടെ ആ സമയം നിന്നെ കഴിപ്പിക്കാതെ നോക്കേണ്ടതൊക്കെ അവളുടെ ഉത്തരവാദിത്തമല്ലെന്ന് പറയുകയാണ്. അപ്പം അതിനെ നയനനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആദർശ് പറയുന്നുണ്ട്, എന്റെ നയനയെ കുറ്റം പറയേണ്ട അമ്മ, അവൾ തെറ്റുകാരിയൊന്നും അല്ലെന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുകയാണ്. ഈ ഒരു സമയത്തായിട്ട് ജലജനെ കാണിക്കുന്നുണ്ട്. ജലജ അബിയോടായിട്ട് പറയുകയാണ്, നമ്മളാണ് ഐസ്ക്രീം അവിടെ കൊണ്ട് വെച്ചതെന്ന് ഇവരറിഞ്ഞാൽ നമ്മളെ ഉറപ്പായിട്ട് ഇവിടുന്ന് പുറത്താക്കും, അതുകൊണ്ട് നമുക്ക് ഈ ഒരു കാര്യം അറിഞ്ഞതായിട്ട് പോലും ഭാവിക്കേണ്ടതെന്ന് പറയുകയാണ്. ഈ ഒരു സമയത്തായിട്ടാണ് നമ്മുടെ നയനയുടെ അച്ഛനും അമ്മയും അങ്ങോട്ട് വരികയാണ്. എന്തൊക്കെയാണ് കനകദുർഗയൊക്കെ വരുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് തന്നെ നവ്യ ഇവരെ ആദ്യം തന്നെ പുറത്തു വെച്ച് കാണുകയും ഇവരെ ആട്ടി പുറത്താക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇവരെ വന്ന് നന്ദുവിനെ എങ്ങനെയെങ്കിലും ജയിലിൽ നിന്ന് പിന്നെ പുറത്തിറക്കാൻ വേണ്ടി ഒരു ഹെൽപ്പ് ചോദിക്കാൻ വേണ്ടിയാണ്. എന്നാൽ നവ്യ തന്റെ അച്ഛനും അമ്മേനെ ആട്ടി പുറത്താക്കുന്ന ഒരു രംഗം തന്നെയാണ് ഈ പ്രമോയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് നന്ദുവിന് തുണയായിട്ട് ഇനി അഭി വരുന്നത് നമ്മൾ പ്രമോയിൽ കഴിഞ്ഞ ദിവസത്തെ പ്രമോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് വരും ദിവസങ്ങൾ അത്തരത്തിലുള്ള രസകരമായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം വരും ദിവസങ്ങളെ പത്തരമാറ്റം എന്ന് പറയുന്നതിന്റെ എല്ലാവരുടെ എപ്പിസോഡ് പ്രമോ റിവ്യൂസോ അതൊന്നും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.